ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ നമ്മൾ ഇട്ടേക്കുന്നത് പുൽക്കൂടിന്റെ ഒരു വീഡിയോയും പിന്നെ നമ്മുടെ സ്റ്റാറ് ലൈറ്റും ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പുൽക്കൂടെന്ന് വെച്ചാൽ ഇരുട്ടത്താണ് കേട്ടോ. രാത്രി ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. എന്താ നല്ലൊരു പുൽക്കൂടാണ്, കാണിച്ചു തരാം. എന്താ എന്റെ അമ്മ ഉണ്ടാക്കിയ ഒരു പുൽക്കൂടാണത്. പിന്നെ നമ്മുടെ ലൈറ്റ് ഉണ്ടോ. പിന്നെ അടുത്തത് ഇത് എന്ന് നമ്മുടെ വീട് മുറ്റം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം തന്നെ ഇതൊക്കെ ആയിട്ടുണ്ട് എനിക്ക് എന്റെ വീഡിയോയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും കമൻറ്റും ചെയ്യണം. ഞാൻ ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് എന്തുമായിട്ടാണ് വരണ്ടേന്ന് പറയണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഹോട്ട് വീൽസിന്റെ വീഡിയോ ഇട്ടായിരുന്നു. ആരേലും കണ്ടേന്നൊന്ന് കമൻറ്റ് ചെയ്തേനെ. അപ്പോൾ ഇനി അതിന്റെ ഒരു ഒരു ഇനി ആ അതിന്റെ ഒരു സെറ്റ് വീഡിയോ ഇനി ഞാൻ അതിന്റെ ഒരു ലോങ് വീഡിയോ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ആയിരിക്കും. നിങ്ങൾ കമൻറ്റ് ഇടുക, നിങ്ങൾ കമൻറ്റ് ഇട്ടോണം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം, എല്ലാം ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.